ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പറഞ്ഞാൽ ഒരു കിഡിലൻ ഒരു വീഡിയോ ആണ് മച്ചാൻ. കാരണം വെച്ചാൽ നിങ്ങൾ ഈ തമ്പിലേം കണ്ട പോലെ തന്നെ 3.5 ലക്ഷം രൂപ ശമ്പളം നിങ്ങൾക്ക് warehouse ജോബിന് കിട്ടുമെന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ വിശ്വസിക്കുക മച്ചാനെ? വിശ്വസിക്കില്ല അല്ലേ? അന്ന് എങ്കിലും പറഞ്ഞു വെച്ചാൽ മച്ചാനെ ഈ വീഡിയോ ഫുള്ളിരുന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്ത് പറഞ്ഞു വെച്ചാൽ മച്ചാനെ നിങ്ങൾക്ക് 3.5 ലക്ഷം രൂപ ശമ്പളം എങ്ങനെ കിട്ടും, അതിൻ്റെ ടാക്സ് ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം എത്ര രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വിശദമായിട്ടുണ്ട് ഈ വീഡിയോയിൽ. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മച്ചാനെ. അപ്പോൾ അതിലൊരു മച്ചാൻ നമ്മുടെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മച്ചാനെ ഞാൻ ഈ വീഡിയോയിൽ കാരണം വെച്ചാൽ ഈ ജോബ് വിസയെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇല്ലാതെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയണം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് മച്ചാനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ജോബ് ആപ്ലിക്കേഷൻ ഡയറക്റ്റ് കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ ഞാൻ വിശദമാക്കി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കാരണം വെച്ചാൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് Machan വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. കാരണം വെച്ചാൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഞാൻ അതിലും ഇടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ക്ലിയറൻസ് ഒക്കെ ചെയ്യാനുണ്ട് പറഞ്ഞാൽ അതുവഴി എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോകാം. കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ വെച്ചാൽ simply hired എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. ചെക്ക് റിപ്പബ്ലിക്കിലാണ് ഈ വേക്കൻസിയും കാര്യങ്ങളും വരുന്നത്. ഒരു warehouse ജോബിന് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് അതിലൊരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ 3.5 ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് കിട്ടുന്നുള്ള കാര്യങ്ങളാണ് വിശദമാക്കി തരുന്നത്. ഞാനെന്നു വെച്ചാൽ പല വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മച്ചാനെ. കാരണം വെച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കുറേ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊന്നും ആവശ്യമില്ല. കാരണം വെച്ചാൽ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ വെച്ചാൽ ആവശ്യമുള്ളതാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഡയറക്റ്റ് അപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് കുറേ നേരം ഇരുന്ന് നമുക്ക് ജോബ് ഹണ്ടിങ് ചെയ്ത് പറഞ്ഞാൽ വെച്ചാൽ നിരന്തരമായിട്ട് ജോബ് ഹണ്ടിങ് ചെയ്യുന്നവർക്ക് ഉപകാരമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കുറേ ലിങ്കും കാര്യങ്ങളും കൊടുത്തത്. അതൊക്കെ ഏതൊക്കെ രീതിയിൽ ചാൻസസ് ഉണ്ട് പറഞ്ഞാൽ അതൊക്കെ ജെന്യൂനായിട്ട് സെർച്ച് ചെയ്ത് കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് ഈ ലിങ്കും കാര്യങ്ങളും ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കൊടുക്കണമെന്ന് വെച്ചാൽ ഒറ്റൊരു ലിങ്ക്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ട് മാത്രമാണ് മച്ചാനെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ടത് മച്ചാനെ, ഞാൻ എപ്പോഴത്തെ പറയണ പോലെ വീണ്ടും ഒരു കാര്യം കൂടി പറയണം മച്ചാനെ. കാരണം വെച്ചാൽ നിങ്ങൾ ഒരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഒരു നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ചെയ്യുക. ഇല്ല പറഞ്ഞെന്ന് വെച്ചാൽ ഒരു ക്രിയേറ്ററിൻ്റെ അടുത്ത്, ഒരു CV ഉണ്ടാക്കുന്ന ഒരു ക്രിയേറ്ററിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കഫേയിൽ പോയിട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടാവില്ല. നല്ലൊരു ക്രിയേറ്ററിൻ്റെ അടുത്ത് കൊടുത്ത് നല്ലൊരു റെസ്യൂമോ Europa CV with motivation letter, cover letter എന്ന് പറയില്ലേ, ഈ ഒരു സാധനം ബെറ്ററാക്കി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതെന്താണെന്ന് വെച്ചാൽ അതാണ് നമുക്ക് ഏറ്റവും വേണ്ട മൂലധനം എന്ന് പറയാനുള്ളത്, ഫസ്റ്റ് വേണ്ട മൂലധനം എന്ന് പറയാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ക്ലിയർ ആക്കി എടുക്കുക ഫസ്റ്റ്. അതിന് ശേഷം മച്ചാനെ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻ റെക്കോർഡിൽ ഞാൻ കാണിച്ചു തരാം. simply hired എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഇന്ന് ഞാനിന്ന് കാണിച്ചു തരാമുള്ളതെന്ന് വെച്ചാൽ ചെക്ക് റിപ്പബ്ലിക്കിൽ warehouse ജോബിനോ അങ്ങനെ ഏത് തരം ജോബിനും നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. മച്ചാനെ നമ്മൾ ആ വെബ്സൈറ്റിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ ഇപ്പോൾ തന്നെ പോയി ക്ലിക്ക് ചെയ്യാൻ നിൽക്കരുത്. വീഡിയോ ഫുള്ളിരുന്ന് വാച്ച് ചെയ്തതിന് ശേഷം പോയിട്ട് ക്ലിക്ക് ചെയ്യാം മച്ചാനെ. ഓക്കെ, അപ്പോൾ ആ simply hired എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതെങ്ങനെ ഒരു ഇൻ്റർപ്രൈസ് ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇൻ്റർപ്രൈസ് ഒരുപാട് വരുന്ന ഈ പേജ് ഓപ്പണായി വരുമ്പോൾ മച്ചാൻ അതിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റികളുണ്ട്. ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി പറഞ്ഞാൽ വെച്ചാൽ ഒരു പാർട്ട് ടൈം ജോബുകൾ, അതുപോലെ ഹയറിങ് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് വേണ്ടത്, അതുപോലെ തന്നെ ഫുൾ ടൈം ജോബുകൾ, അതുപോലെ ഒരുപാട് ജോബുകളുണ്ട്. ഒരുപാട് ജോബുകളുടെ പോർട്ടൽ അതിൽ ഒരുപാടുണ്ട്. ഷിഫ്റ്റ് ആയിട്ടുള്ളത് അങ്ങനെയുള്ളത് ഒരുപാടുണ്ട്. ഫുൾ ടൈം ജോബുകൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ഫുൾ ടൈം ജോബ് കൊണ്ടുള്ളൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ കയറി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ കയറി ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റികൾ കാണാം. ഇതുപോലെ വെയർ ഹൗസ്, അതുപോലെ ഫാബ്രിക്കേറ്റർ, വെൽഡർ, അങ്ങനെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റികൾ കാണാം. നിങ്ങൾ ഓരോന്നോരോന്നോരോന്ന് സ്ക്രോൾ ചെയ്യുക. അതിൽ തന്നെ 3 ലക്ഷത്തിൽ മേലെ വേക്കൻസികളും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വേക്കൻസി, ബെറ്റർ ആയിട്ടുള്ളൊരു വേക്കൻസി ഇത് എന്നതാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അതിൽ നേരെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനൊരു ഫാബ്രിക്കേറ്ററാണ്. അപ്പോൾ ഫാബ്രിക്കേറ്റർ വെൽഡറാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെയർ ഹൗസ് ജോബ് തന്നെ ഞാൻ കാണിച്ചു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വെയർ ഹൗസിൽ എങ്ങനെയാണ് ഒരു ജോബിന് കിട്ടാന്നുള്ള കാര്യമാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആ വെയർ ഹൗസ് ജോബിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് സമയത്ത് മച്ചാനെ ഇതിൽ കാണുന്നു കേട്ടോ മച്ചാനെ, ഒരു അടുത്തൊരു പേജാണ് ഓപ്പണായി വന്നത്. ഈ പേജ് ഓപ്പണായി വരുന്ന സമയത്ത് മച്ചാനെ ഇതിൽ ആ കമ്പനിയുടെ ഡീറ്റെയിൽസ്, കമ്പനിയുടെ പേര്, അതിൻ്റെ ഡീറ്റെയിൽസ്, അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗൂഗിൾ ക്രോമിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോഴാണെങ്കിലും അവരുടെ ലിങ്കും കാര്യങ്ങളും കിട്ടും, കോൺടാക്ട് ഡീറ്റെയിൽസും കിട്ടും, ആ കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. അല്ല പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് പറഞ്ഞു വെച്ചാൽ ഇതിൽ നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ക്വിക്ക് അപ്ലൈ എന്നുള്ളൊരു ഭാഗം കാണാം. കുറച്ച് സ്ക്രോൾ ചെയ്യുക, അതിന് വേണ്ട കാര്യങ്ങൾ, അതിന് വേണ്ട എക്സ്പീരിയൻസ് എന്താണ്, നോ എക്സ്പീരിയൻസ് നീഡ് എന്നുള്ളൊരു ഭാഗമുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട്. ഓക്കെ, ആ ഡീറ്റെയിൽസൊക്കെ നിങ്ങളൊന്ന് വിശദമായി ഒന്ന് പഠിച്ച് നോക്കുക. അത്യാവശ്യം ചെറിയ രീതിയിൽ ഇംഗ്ലീഷും കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ അറിയുന്നുണ്ട് പറഞ്ഞു വെച്ചാൽ അത് മാത്രം മതി. അല്ലാതെ പറഞ്ഞു വെച്ചാൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്കും നമുക്ക് ഇതിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രോൾ ചെയ്യുക. ആ സ്ക്രോൾ ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് വായിച്ച് നോക്കുക. നമുക്കതിൽ കാണാൻ സാധിക്കും 28 21 US ഡോളറാണ് അവർ പെർ ഹവർ നമുക്ക് കൊടുക്കുന്നത്. ഒരു മണിക്കൂർ നമുക്ക് $20 അല്ലെങ്കിൽ $21 വരെയൊക്കെയാണ് നമുക്ക് കൊടുക്കാനുള്ള ചാൻസസ് എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. 8 മണിക്കൂർ ഡ്യൂട്ടി, അതുപോലെ മെഡിക്കൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവർ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ 20 മണിക്കൂർ ആണ്, 20 യൂറോ അല്ല, സോറി, ഡോളറായിട്ടാണ് ആ കമ്പനി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ മച്ചാൻ നമ്മളൊരു കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് കണക്കൂട്ടി നോക്കുക. കാരണം വെച്ചാൽ ഒരു $20 നമുക്ക് പെർ ഹവർ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അവർ പറയുന്നത് വെച്ചാൽ 8 മണിക്കൂർ ഡ്യൂട്ടി, നമ്മൾ ഓവർ ടൈം ഒന്നും കണക്കൂട്ടണ്ട. കാരണം വെച്ചാൽ 8 മണിക്കൂർ ഡ്യൂട്ടി പറഞ്ഞു വെച്ചാൽ 8 × 20 എന്ന് വെച്ചാൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞു വെച്ചാൽ $160 ആയിരിക്കും ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം വെച്ചാൽ ഏകദേശം നമ്മുടെ ഒരു ഇന്ത്യൻ റുപ്പി വെച്ച് നോക്കുന്ന സമയത്ത് 83 രൂപ സംതിങ് ആണ് നമ്മുടെ ഇന്ത്യൻ റുപ്പി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഏകദേശം ഒരു 10 രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ശമ്പളം ഒരു ദിവസത്തെ സാലറി ഉണ്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അപ്പോൾ നിങ്ങളത് അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 160 ആണ്, 160. അപ്പോൾ നമ്മൾ 30 ദിവസമുണ്ട് എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ 30 ദിവസമുണ്ട്. പക്ഷേ 30 ദിവസം നമ്മൾ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു 26 ദിവസം എന്ന് വെച്ചാൽ 4 ദിവസം നമ്മൾ ഓഫാണെങ്കിൽ കൂടി 26 ദിവസം റെഗുലറായിട്ട് പണിക്ക് പോകണ ആൾ, നമ്മൾ പണിക്ക് വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ 30 ദിവസം നമ്മൾ 26 ദിവസം നമ്മൾ ജോലി ചെയ്യണമെന്ന് വെച്ചാൽ മച്ചാനെ നമുക്ക് കിട്ടുന്ന സാലറി എന്ന് വെച്ചാൽ $4,160 ആയിരിക്കും നമുക്ക് പെർ മന്ത് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ $4,160 നമുക്ക് എത്ര രൂപയുണ്ട് നോക്കാം. കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ റുപ്പിയായിട്ട് എത്ര രൂപയുണ്ട് നോക്കാം മച്ചാനെ. നമ്മളത് നോക്കുന്ന സമയത്ത് ആ കാൽക്കുലേറ്റർ എടുത്ത് അല്ലെങ്കിൽ കറൻസി കൺവേർട്ടർ എടുത്ത് നോക്കുന്ന സമയത്ത് മച്ചാനെ 3,49,000 സംതിങ് രൂപയാണ് നമുക്ക് ഒരു മന്ത് കിട്ടുന്നത്. അപ്പോൾ ഞാൻ എന്തായി പറഞ്ഞത് വെച്ചാൽ 3.5 ലക്ഷം രൂപ സാലറി എന്ന് പറഞ്ഞുള്ള ഈ കാര്യമാണ് മച്ചാനെ. ഇനി ഇതിൽ സാലറി കട്ടിങ്ങും കാര്യങ്ങളും, സാലറി കട്ടിങ് പറഞ്ഞാൽ ടാക്സ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ എത്ര കിട്ടും നോക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ മച്ചാനെ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ വീണ്ടും ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് മച്ചാനെ. കാരണം വെച്ചാൽ അത് പറഞ്ഞു വെച്ചാൽ ഇതിൽ നമ്മുടെ ടാക്സ് കട്ടിങ് എത്ര രൂപ വരുന്നുണ്ട്, നമ്മുടെ കയ്യിൽ എത്ര കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ടാക്സ് കൺവേർട്ടറാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ നേരത്തെ എടുത്ത കറൻസി കൺവേർട്ടറിൽ തന്നെ ഈ $4,160 അടിച്ചിട്ട് അത് നമ്മൾ നേരെ താഴെ കൺവേർട്ടറിൽ നേരെ താഴെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ചെക്ക് കുർണ എന്നാണ് നമ്മുടെ കറൻസിയുടെ നെയിം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ കറൻസി നെയിം എന്ന് പറഞ്ഞാൽ കുർണ എന്നാണ്. അപ്പോൾ അതിലോട്ട് ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്തതിന് ശേഷം 4160 നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ മച്ചാനെ ഏകദേശം ഇപ്പോൾ നമ്മൾ ഈ കൺവേർട്ടർ എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് 4160 വെച്ച് നമ്മൾ നോക്കുമ്പോൾ 95,522 കൊറണയാണ് നമുക്ക് ടോട്ടൽ നമുക്കിതിൽ കിട്ടാനുള്ളത്. ഓക്കെ, ഇപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെ നേരെ ടാക്സ് കട്ടിങ്ങിൽ നമ്മൾ എത്ര രൂപ പോകും എന്നുള്ള കാര്യങ്ങൾ അറിയണം. അപ്പോൾ നേരെ നമ്മൾ ടാക്സ് കാൽക്കുലേറ്റർ എടുത്തിട്ട് ടാക്സ് കട്ടിങ് കാൽക്കുലേറ്റർ എടുത്തിട്ട് അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ 4160 നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതിൻ്റെ നമ്മൾ നോക്കിയപ്പോൾ കിട്ടിയത് 95,522. അതൊന്ന് അതിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം വേറെ ഒന്നും ചെയ്യേണ്ട, വേറെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. അതിൽ വേറൊരു ഓപ്ഷൻ ചെയ്യേണ്ട. അതിന് ശേഷം കാൽക്കുലേറ്റർ എന്നുള്ള ഭാഗം മാത്രം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത് പറഞ്ഞാൽ വെച്ചാൽ നമുക്കതിൽ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, അതൊന്നും നോക്കണ്ട. കാൽക്കുലേറ്റർ എന്നുള്ള ഭാഗം കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മച്ചാനെ നമുക്ക് നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. താഴോട്ട് സ്ക്രോൾ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വരാനുള്ള സാലറി എന്ന് വെച്ചാൽ 74,015 ചെക്ക് കുർണയാണ് നമുക്ക് ആകെ കൂടി കിട്ടാനുള്ളത്. ഓക്കെ, പൈസ എന്ന് പറയില്ല. ഇത് നേരിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും കറൻസി കൺവേർട്ടറിലേക്ക് എടുത്തിട്ട് പോയിട്ട് നേരിട്ട് ഏറ്റവും ഏറ്റവും മുകളിലായിട്ട് czech republic കൊറണയും കൊടുത്ത് താഴെ ഇന്ത്യൻ റുപ്പിയായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പിയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 3 രൂപ സംതിങ് ആണ് വരുന്നത്. ഓക്കെ, ഒരു കുർണ എന്ന് പറഞ്ഞിട്ടുള്ളത് 3 രൂപ സംതിങ് ആണ് വരുന്നത്. അപ്പോൾ ഈ 95,000 സംതിങ് നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് 2.5 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപ, 2 പോയിൻറ്റ് സംതിങ് രൂപ നമുക്ക് സാലറി ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും, ടാക്സ് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം. പിന്നെ അതിൽ കൂടാതെ അപ്പോൾ ഈ 2.5 ലക്ഷം രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. 2.5 ലക്ഷം രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ അവിടെ ചില മിക്കവാറും കമ്പനികൾ, ഓരോ കമ്പനികളും എന്ന് വെച്ചാൽ നമുക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യും, ചില കമ്പനികൾ പ്രൊവൈഡ് ചെയ്യില്ല. അപ്പോൾ അത് നമ്മൾ ആ എക്സ്പെൻസും ഇതിൽ പോകും. പിന്നെ ഫുഡിൻ്റെ ചിലവും നമുക്കതിൽ പോകും. വാട്ടറിൻ്റെ, അതുപോലെ നെറ്റ്, ഇൻ്റർനെറ്റിൻ്റെ വെച്ചാൽ അതിൻ്റെയും പൈസ നമുക്ക് കട്ടിങ് വരും. അതുപോലെ ഇൻഷുറൻസ് കമ്പനി തന്നെ കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മളതിൽ കണ്ടത്. അപ്പോൾ ഇൻഷുറൻസിൻ്റെ പൈസ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കമ്പനി തന്നെ കൊടുക്കും. അക്കോമഡേഷനും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതും കമ്പനി തന്നെ കൊടുക്കും. ഇല്ല പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ പോകും. എങ്ങനെ പോയാലും മച്ചാനെ ഒരു 1.75 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ നമുക്ക് എങ്ങനെയും അയക്കാം നാട്ടിലോട്ട്. അപ്പോൾ ഇതാണ് മച്ചാനെ ലക്ഷങ്ങൾ ശമ്പളമുള്ള വെയർ ഹൗസിൽ കിട്ടുന്ന ജോലി. ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലിക്കേഷൻ കൊടുക്കാമെന്നും കൂടി നോക്കാം. ഓക്കെ, ഇനി നേരിട്ട് നമ്മുടെ ഫസ്റ്റുള്ള simply hired എന്ന് പറഞ്ഞുള്ള വെബ്സൈറ്റിലൊക്കെ നേരിട്ട് കയറി പോകാം. നേരിട്ട് കയറി പോയി കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ അവിടെ നേരത്തെ കണ്ടുവച്ചിട്ടില്ലേ ക്വിക്ക് അപ്ലൈ എന്നുള്ളൊരു ഭാഗം, ആ ക്വിക്ക് അപ്ലൈ എന്നുള്ളൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ ഇതുപോലൊരു വെബ്സൈറ്റും കൂടി, ഇതുപോലൊരു പേജും കൂടി ഓപ്പണായി വരും. ഈ ഓപ്പണായി വരുന്ന സമയത്ത് നമ്മൾ അവിടെ റെസ്യൂം ഉണ്ടാക്കി വെച്ചിട്ട് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ ആ റെസ്യൂം അവിടെ ഓട്ടോമാറ്റിക്കലി തന്നെ വരുന്നതായിരിക്കും. ഈ ഇതുപോലെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ അത് ആ റെസ്യൂം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇല്ല പറഞ്ഞു വെച്ചാൽ മച്ചാനെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ അവിടെ നേരെ താഴെ റെസ്യൂമോ ഓപ്ഷൻ എന്നുള്ളൊരു ഒരു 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 ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ മീഡിയ പ്ലിക്കർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡോക്യുമെൻസുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫോൾഡറിൽ നിന്നിട്ടും നമ്മുടെ ഡോക്യുമെൻസിൽ നിന്നും നമ്മുടെ റെസ്യൂമോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കും. നമ്മുടെ റെസ്യൂമോ ഈ രീതിയിലേക്ക് നമുക്കവിടെ വരും. അതിന് ശേഷം ചെയ്യേണ്ടത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതെല്ലാം പറഞ്ഞാൽ നമുക്ക് റെസ്യൂമ ക്രിയേറ്റ് ചെയ്യാം. ഇൻഡീഡിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇല്ല പറഞ്ഞാൽ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ വരുന്നത് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഏത് ജോബിനാണ് അപ്ലിക്കേഷൻ കൊടുക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുക. അപ്പോൾ നമ്മൾ വെയർ ഹൗസ് ആണോ വെച്ചാൽ വെയർ ഹൗസ് ജോബ്, അല്ലെങ്കിൽ നമ്മുടെ ജോബുകൾ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. വേറെ ഒന്നും കൊടുക്കേണ്ട. ഏത് സ്ഥലമാണെന്ന് ചോദിക്കും, അതൊന്നും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. വീണ്ടും ഒരു സബ്മിറ്റ് കണ്ടിന്യൂ എന്നുള്ള ഭാഗം കൂടി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മച്ചാനെ, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാണാം, നമ്മുടെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് ഇതൊക്കെ കാണാം. അതിന് കൂടെ തന്നെ നമുക്ക് വേണ്ടത് പറഞ്ഞു വെച്ചാൽ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വേണം. അപ്പോൾ അവിടെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വേണ്ട ഭാഗത്ത് നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് തരണമെന്ന് വെച്ചാൽ മച്ചാനെ നമുക്ക് ഒന്നില്ല പറഞ്ഞു വെച്ചാൽ നമ്മുടെ റെസ്യൂമോ അനുസരിച്ച് റെസ്യൂമോ നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മുടെ കവർ ലെറ്റർ നമുക്കതിൽ മീഡിയ പിക്കറിൽ പോയിട്ട് ഇപ്പോൾ നേരത്തെ നമ്മൾ റെസ്യൂമോ ആഡ് ചെയ്ത പോലെ നമുക്കതിൽ ആഡ് ചെയ്യാം. ഇല്ല പറഞ്ഞു വെച്ചാൽ അതിൽ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. നമുക്ക് റൈറ്റ് കവർ ലെറ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്കത് ടൈപ്പ് ചെയ്യാം. ഇല്ല പറഞ്ഞാൽ വിത്തൗട്ട് കവർ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അടുത്ത് ഉണ്ട് പറഞ്ഞാൽ ഉണ്ടാക്കണതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ ഉണ്ടായിട്ട് നമ്മളതിന് അപ്ലോഡ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ജോബ് കിട്ടാനുള്ള ചാൻസസ് അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ അതിലേക്ക് സബ്മിറ്റ് ചെയ്യണതാണ്. ഒരു മോട്ടിവേഷൻ ലെറ്റർ, നമ്മൾ എന്താണെന്നുള്ള കാര്യം, നമ്മുടെ സ്കില്ലെന്താണെന്നുള്ള കാര്യം ആ കമ്പനിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണം. അതാണ് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സായി മോട്ടിവേഷൻ ലെറ്റർ എന്ന് പറയുന്നത്, കവർ ലെറ്റർ എന്ന് പറയുന്നത്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വെച്ചാൽ നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി മച്ചാനെ. കംപ്ലീറ്റ് ആയി പറഞ്ഞാൽ ഇതുപോലെ സബ്മിറ്റ് ചെയ്താൽ മതി ഓരോരോ ജോബുകൾക്കും. അല്ലാണ്ട് നമ്മൾ അനാവശ്യമായിട്ട് കൊണ്ടിട്ട് പിന്നെ എല്ലാ ലിങ്കുകളും കയറി ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എനിക്കത് കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കാതെ കുറച്ച് സമയം, കുറച്ച് കുറച്ച് സമയം നമ്മൾ അതിലേക്ക് വേണ്ടി നിരന്തരമായിട്ട് ഓരോരോ മണിക്കൂർ, കാലത്ത് ഒരു മണിക്കൂർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകുന്നേരമോ നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടണമെന്ന് വെച്ചാൽ അതാത് സമയത്ത് നിങ്ങൾ നിരന്തരമായിട്ട് പരിശ്രമിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും, ജോലി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഓരോരോ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. നമ്മൾ കണ്ടിട്ടും കാണാതെ നടിക്കരുത്. കാണുന്ന വേക്കൻസികൾ നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെച്ചാൽ അതുകൊണ്ട് അപ്ലിക്കേഷൻ കൊടുക്കുക. അത് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. കിട്ടി പോയവരുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയണം മച്ചാനെ, അപ്ലിക്കേഷൻ കൊടുത്ത് ഡയറക്റ്റ് അപ്ലിക്കേഷൻ കൊടുത്തിട്ട് അനാവശ്യമായിട്ട് ഏജൻസികൾ കൊണ്ടിട്ട് പൈസ കൊടുത്ത് എന്ന് വെച്ചാൽ പൈസ നിങ്ങളുടെ കളയാതെ ഡയറക്റ്റ് അപ്ലിക്കേഷൻ കൊടുത്ത് ക്ഷമയോടുകൂടി ചെയ്തു വെച്ചാൽ നിങ്ങൾക്കും ഏത് സ്ഥലത്തേക്കും പോകാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മച്ചാനെ എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.